pathanamthitta ജില്ലയിൽ മലയോര മേഖലകളിൽ ഉൾപ്പെടെ കനത്ത മഴ തുടരുകയാണ്. കനത്ത മഴ പെയ്യുമ്പോഴും pathanamthitta മിനി സിവിൽ സ്റ്റേഷനിൽ വെള്ളമില്ല. ജീവനക്കാർ ദുരിതത്തിലാണ്. വനിതാ ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ ഇവിടെ പ്രതിഷേധത്തിലാണ്. അവർക്ക് പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ പോലും ഇവിടെ സാധിക്കുന്നില്ല എന്നാണ് വലിയൊരു പരാതിയായി വന്നിരിക്കുന്നത്. വെള്ളമില്ലാത്തത് നിങ്ങൾക്ക് എത്രമാത്രം ബുദ്ധിമുട്ടാണ്?
ഓഫീസിൽ ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും ഒക്കെ toilet അടുത്തടുത്താണ്. അപ്പം വെള്ളമില്ലാത്ത കാരണം, ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കാത്ത കാരണം ഓഫീസിൽ വർക്ക് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്.
ഇവിടെ നിൽക്കുമ്പോൾ വലിയ ദുർഗന്ധം ഉണ്ട്.
ഇവിടെ നിൽക്കുമ്പോഴും ഉണ്ട്, ഓഫീസിൽ ഇരുന്ന് വർക്ക് ചെയ്യാനാണേലും ബുദ്ധിമുട്ടുണ്ട്. അതാണ് മെയിനായിട്ട്. പിന്നെ രാത്രി കാലങ്ങളിൽ ഡ്യൂട്ടി ചെയ്യുന്നവർക്കും അവർക്ക് ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്.
ദൂരെ നിന്ന് വരുന്ന വനിതകൾക്കും വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. ഞാനിപ്പോൾ രണ്ടാഴ്ചയായിട്ടാണ് ഈ ഓഫീസിൽ വർക്ക് ചെയ്യുന്നത്. കായംകുളത്തു നിന്നാണ് വരുന്നത്. നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് വെള്ളമില്ലാത്തപ്പോൾ. ഇന്നലെ തൊട്ട് വെള്ളമില്ല ഇവിടെ. അപ്പോൾ ബാത്റൂമിൽ പോകാനും നമ്മുടെ കാര്യങ്ങൾ നടത്താനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്.
ഡ്യൂട്ടിക്കിടയിൽ ബാത്റൂമിൽ പോകണമെങ്കിൽ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യും? പിന്നെ
പോകാതിരിക്കാൻ ഇപ്പം 2 ദിവസമായിട്ട് ഇല്ലാത്തതുകൊണ്ട് ഇവിടെ പകൽ സമയങ്ങൾ നമ്മൾ പോകാതെ മാക്സിമം നോക്കുകയാണ് ചെയ്യുന്നത്. കാര്യം വെള്ളമില്ലല്ലോ, അത് കാരണം അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമുക്ക് ആരോഗ്യപരമായും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും ഇതേ അഭിപ്രായം തന്നെയാണ് എല്ലാവർക്കും. രാവിലെ എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന, ഇപ്പം 9:30-ക്ക് തന്നെ അല്ല, അതിന് നേരത്തെ 7:30-ക്കും 8 മണിക്കൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സ്ത്രീകളുണ്ട്. പുരുഷന്മാർക്ക് എങ്ങനെയെങ്കിലുമൊക്കെ അവരുടെ കാര്യങ്ങൾ നടത്താമെന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ അവസ്ഥ അതല്ല. തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പം തന്നെ 6:30 7 മണിയാവും. അപ്പം അത്രയും നേരം അവർ ഇത് കൺട്രോൾ ചെയ്തിരിക്കാന്നേ ഉള്ളൂ, വേറെ നിവൃത്തിയില്ല. വളരെ വിഷമകരമായ അവസ്ഥയിലൂടെ തന്നെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
വളരെയധികം ബുദ്ധിമുട്ടാണ്. സ്ത്രീകളെ സംബന്ധിച്ചാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്നത്. രാവിലെ തന്നെ നേരത്തെ ഇറങ്ങുന്നവർ കാണും, ദൂരെയുള്ള ആൾക്കാരൊക്കെ കാണും. അതുപോലെ തന്നെ ഏറ്റവും താമസിച്ചായിരിക്കും ചിലപ്പോൾ അവർ വീട്ടിലെത്തുന്നത്. അപ്പോൾ അത്രയും നേരം നമ്മൾ ബാത്റൂമിലൊക്കെ പോകാതെ പിടിച്ചു നിൽക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര ഭീകരമായിട്ടുള്ള അവസ്ഥ തന്നെയാണ്. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഇതിനോടനുബന്ധിച്ച് വരാൻ വളരെയധികം ചാൻസ് ഉണ്ട്. അതുകൊണ്ട്.
pathanamthitta കോടതി സമുച്ചയവും ഈ കെട്ടിടത്തിനോട് ചേർന്ന് തന്നെയാണ്. അവിടെയും വെള്ളത്തിന്റെ വിതരണം മുടങ്ങിയിട്ടുണ്ട്. പ്രധാനമായും വനിതാ ജീവനക്കാരാണ് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നമുള്ളതുകൊണ്ട് കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത്. ഇത് പുരുഷന്മാർക്കായുള്ള ടോയ്ലറ്റാണ്. ഇവിടെ മൂക്ക് പൊത്തിക്കൊണ്ട് മാത്രമേ ഇതിനകത്തേക്ക് കയറാൻ കഴിയൂ. ഇതിപ്പോൾ പൊതുജനങ്ങൾ കൂടി ഉപയോഗിക്കുന്ന ഒരു toilet ആണിത്. ഇവിടെയും വെള്ളമില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരിസരത്തെല്ലാം ദുർഗന്ധപൂരിതമാണ്. ഇവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ കൂടിയാണ്. അധികാരികൾ ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടണം എന്ന ഒരു ആവശ്യവുമാണ് എല്ലാ ജീവനക്കാർക്കുമുള്ളത്. അതുകൊണ്ടാണ് അവർ ജീവനക്കാർ ഈ ഡ്യൂട്ടി സമയത്ത് അവർ തങ്ങളുടെ പ്രതിഷേധം ഇത്തരത്തിൽ ഒരുമിച്ച് കൂടി അറിയിക്കുന്നത്. എത്രമാത്രം ബുദ്ധിമുട്ടാണ് നിങ്ങൾക്ക്? നിങ്ങളുടെ മേലധികാരികളോടൊക്കെ അവരത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? എന്തെങ്കിലും പരിഹാരം ഉടൻ ഉണ്ടാക്കണമെന്ന് നിങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ആവശ്യപ്പെട്ടിട്ടുണ്ട്. തഹസിൽദാർ ഇടപെടാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
മേലധികാരികൾ അറിയിച്ചിട്ടുണ്ടോ വിഷയം?
ഇവിടെ തഹസിൽദാരോട് പറഞ്ഞിട്ടുണ്ട്, മേലധികാരികളുടെ റിപ്പോർട്ടിങ് പറഞ്ഞിട്ടുണ്ടെന്നാണ് അറിവ്.
എത്രമാത്രം ബുദ്ധിമുട്ടാണ് നിങ്ങൾക്ക് പകൽ ഡ്യൂട്ടിക്കിടയിൽ?
ഡ്യൂട്ടിക്കിടയിൽ സ്മെല്ലിൻ്റെ പ്രശ്നമുണ്ട്. വെള്ളമില്ലാത്ത കാരണം ബാത്റൂം ഒന്നും ക്ലീൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടായ കാരണം ഡോർ ഇപ്പോൾ പിന്നീട് വെച്ചതാണ്. അതിന് മുമ്പ് അതിലും കൂടുതൽ സ്മെല്ല് വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഡോറ് ഓപ്പൺ ആക്കിയാൽ കക്ഷികൾ വരുമ്പോഴൊക്കെ ആണെങ്കിൽ സ്മെല്ല് ഇത് കാരണം ജോലി ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ട്.
പകൽ സമയത്ത് toilet ഇൽ പോകണമെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് പുറത്തുപോയി ഏതെങ്കിലും സ്വകാര്യ സ്ഥാപനങ്ങൾ അങ്ങനെയാണോ ആശ്രയിക്കുന്നത്? ചിലരൊക്കെ അങ്ങനെ പറഞ്ഞു.
പുറത്ത് പോകുന്നത് ജെൻസാണ് കൂടുതൽ അങ്ങനെ പുറത്ത് പോകാറുള്ളത്. ലേഡീസ് മാക്സിമം ഇവിടെ തന്നെ ഇരിക്കാറാണ് പതിവ്. ദൂരെ നിന്ന് കായംകുളം അങ്ങനെ ദൂരെ നിന്ന് വരുന്നവരുണ്ട്. 1-2 മണിക്കൂർ യാത്ര കഴിഞ്ഞ് വരുന്നവരൊക്കെ ഉണ്ട്. അവരൊക്കെ മാക്സിമം പോകാതെ തന്നെ ഇരിക്കുകയാണ് ചെയ്യാറ്.
വനിതാ ജീവനക്കാർക്ക് വലിയ ദുരിതം തന്നെയാണ് നികേഷ്. കാരണം ഈ ദിവസങ്ങളായി ഇവിടെ ഇത് തന്നെയാണ് അവസ്ഥ ഉള്ളത്. നിങ്ങൾ ഇനിയിപ്പോൾ എന്താണ്, ഒരു പ്രതിഷേധമാണ് ഇവിടെ നടന്നത്, നിങ്ങളുടെ ആവശ്യം ഇനിയിപ്പോൾ എന്താണ്?
വെള്ളം വേണം, എല്ലാ സമയത്തും ആവശ്യം വെള്ളം വേണം. വെള്ളമില്ലാതെ ഞങ്ങൾക്കിവിടെ ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
വാട്ടർ അതോറിറ്റിയെ നിങ്ങൾ നേരത്തെ അറിയിച്ചിട്ടുണ്ടോ ഇക്കാര്യം?
അറിയിച്ചിട്ടുണ്ട്.
അപ്പോൾ എന്തായിരുന്നു മറുപടി അവർ തന്നിരുന്നത്?
എന്തോ.
അടുത്ത ദിവസം ശരിയാവുമെന്ന് പറയത്തേ ഉള്ളൂ. അടുത്ത ദിവസം ശരിയാവും വരുമെന്ന് പറയുന്നേ ഉള്ളൂ, വരുന്നില്ല. വൈകുന്നേരം വരെ ഇരിക്കുക, വാടക എടുത്താണ് ഇരുന്ന് ജോലി ചെയ്യേണ്ടി വരുന്നത്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
തീർച്ചയായിട്ടും ഏകദേശം 18-ൽ പരം ഓഫീസുകളും 1500 പരം ജീവനക്കാരും ജോലി ചെയ്യുന്ന സ്ഥാപനം ഇതാണ്. ഈ pathanamthitta ജില്ലയുടെ ആസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ഏക ഓഫീസാണിത്. ഏകദേശം 15-ൽ പരം കോടതികൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഡെയിലി നൂറുകണക്കിന് ആൾക്കാർ ഈ ഓഫീസിൽ വരുന്നുണ്ട്. വളരെയേറെ ബുദ്ധിമുട്ടാണ് വെള്ളത്തിനുള്ള പ്രശ്നം. വെള്ളമില്ലാത്തതിന് വളരെയേറെ ബുദ്ധിമുട്ടുകളും, പ്രത്യേകിച്ച് സ്ത്രീകളാണ്. സ്ത്രീകളുടെ പ്രശ്നമാണ് വളരെയേറെ വലിയ പ്രശ്നം. പുരുഷന്മാർക്കാണ് പുറത്ത് എന്തെങ്കിലും പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ പോകാൻ പറ്റും. പക്ഷേ സ്ത്രീകളെ സംബന്ധിച്ച് വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. അതിന് അടിയന്തരമായിട്ട് ഈ പ്രശ്നം പരിഹരിക്കണം.
നികേഷ്, മറ്റൊരു കാഴ്ച കൂടിയുണ്ട്. ഇവിടെ ഒരു വനിതാ ജീവനക്കാരിയുണ്ട്. അവർ ഇവിടുത്തെ തൂക്കുന്നത്, വൃത്തിയാക്കുന്നത് ഉൾപ്പെടെയുള്ള ജോലികൾ ചെയ്യുന്ന ഒരു ജീവനക്കാരിയാണ്. നിങ്ങളിപ്പോൾ ഈ വെള്ളം എവിടെ നിന്നാണ് ശേഖരിച്ചത്?
വെള്ളം ശേഖരിച്ചത് മഴവെള്ളം ഇവിടുന്ന് പിടിച്ചതാണ്. മഴവെള്ളം പിടിച്ചാ ഇവിടെ രാവിലെ ക്ലീൻ ചെയ്തത്. അപ്പോഴൊന്നും വെള്ളമില്ലായിരുന്നു. അപ്പം മറ്റു ഉദ്യോഗസ്ഥരൊക്കെ വരുമ്പം പിന്നെ സ്മെല്ല് കൊണ്ട് അവർക്ക് ശ്വാസം വിട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു.
നിങ്ങൾക്ക് ക്ലീനിങ് തൊഴിലാളികൾക്കും വെള്ളമില്ലാത്തതിന്റെ ബുദ്ധിമുട്ടുണ്ട്. നിങ്ങളുടെ ജോലി ചെയ്യാൻ സാധിക്കുന്നില്ല.
ജോലി ചെയ്യുന്ന സമയത്ത് വെള്ളമില്ല, ആ സമയത്തും ഇല്ല. ഞങ്ങൾ പോകുന്ന സമയം വരെ 2 മണി വരെയും വെള്ളം കാണത്തില്ല. പിറ്റേ ദിവസം രാവിലെ വരും, വെള്ളം ഉണ്ടെങ്കിൽ ക്ലീൻ ചെയ്യുമ്പോൾ അന്നേരവും വെള്ളമില്ല. അതിനൊരു പ്രതികരണങ്ങൾ ഉണ്ടായേ പറ്റും.
മഴവെള്ളം ശേഖരിച്ചാണ് ഇവിടെ ക്ലീനിങ് തൊഴിലാളികൾ അവരുടെ ജോലി നിർവഹിക്കുന്നത്. അതേസമയം തന്നെ വനിതാ ജീവനക്കാരും വലിയ പ്രതിസന്ധിയിൽ തന്നെയാണ്. മിനി സിവിൽ സ്റ്റേഷനിലെ ഈ ഒരു വെള്ളത്തിന്റെ പ്രശ്നം അടിയന്തരമായി പരിഹരിക്കണമെന്നാണ് വനിതാ ജീവനക്കാർക്കും ഒപ്പം തന്നെ ബാക്കിയുള്ള എല്ലാ സ്റ്റാഫുകൾക്കും ഇവിടെ നിന്ന് പറയാനുള്ളത്.